നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം അതിസമ്പന്ന യോഗമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല ഫലങ്ങളും മോശ ഫലങ്ങളും നൽകുന്നുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ മൂന്ന് നക്ഷത്രങ്ങൾക്ക് അതിസമ്പന്ന യോഗം വരുന്നുണ്ട്. ജീവിതത്തിലെ പല കഷ്ടപ്പാടുകളിൽ നിന്നും മോചനവും ഉയർച്ചയും നൽകുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി അതിസമ്പന്ന യോഗമുള്ള നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉയർച്ചയിലെത്തുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ്. ഇവരുടെ പ്രത്യേകത അഭിമാനികളും ഹൃദയവിശാലത ഉള്ളവരുമാണ്. ഇവർക്ക് ഈ വർഷം ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുകയും ഉന്നതങ്ങളിൽ എത്തുവാൻ യോഗവുമുണ്ട്. ഇവർക്ക് ഈ വർഷം കടബാധ്യതകളിൽ നിന്നും മോചനവും വിദേശ ജോലി ലഭിക്കുകയും പുതിയ ഗ്രഹഭാഗ്യവും കുടുംബത്തിൽ ഉന്നതിയും വരുന്ന വർഷമാണ്. അടുത്തതായി പൂരം നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂരം നക്ഷത്ര ജാതർ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച കൈവരിക്കുന്ന വർഷമാണ്. ഇവർക്ക് ഒരുപാട് നാളുകളായി മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ഏറ്റവും പ്രധാനമായ ആഗ്രഹം ഫലപ്രാപ്തിയിലെത്തുന്ന വർഷമാണ്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് കടക്കുവാനും വിവാഹ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ വരുവാനും പുതിയ ഗൃഹം വാങ്ങുവാനും വാഹനലാഭവും ജോലിയിൽ പ്രൊമോഷൻ, ആഗ്രഹിച്ച ജോലി ലഭിക്കുക, ഒപ്പം തന്നെ ദുരിതങ്ങൾ ഒഴിയുന്ന വർഷവുമാണ്. ഉത്രം നക്ഷത്രമാണ് അവസാനത്തെ നക്ഷത്രം. ഗജകേസരി യോഗവും രാജയോഗവും ഉത്ര നക്ഷത്ര ജാതർക്ക് ഈ വർഷം ലഭിക്കുന്നു. കുറെ നാളുകളായി ഗൃഹനിർമ്മാണം പകുതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നവർക്കും പുതുതായി ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ നിൽക്കുന്നവർക്കും ഈ വർഷം ഗൃഹഭാഗ്യവും ഭൂമി ലാഭവും വന്നു ചേരുന്ന വർഷമാണ്. ബിസിനസ്സിൽ നല്ല വിജയവും സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളായി തീരുവാനും യോഗമുണ്ട്. വിദേശ യാത്രകൾ മുടങ്ങിക്കിടക്കുന്നവർക്കും ഈ വർഷം നിങ്ങൾ ആഗ്രഹിച്ച വിദേശ ജോലി ലഭ്യമാകും. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ കുറച്ച് മാറ്റം വരുവാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായി വ്യക്തിഗത ഫലങ്ങൾ അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.